ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തിയ ഡ്രൈവർമാർ മദ്യപിച്ച് അവരരികിലേക്ക് എത്തി വിഷ്ണുവിനോട് വീണ്ടും സംസാരിക്കാനായി അടുത്തുകൂടി. അപ്പോഴാണ് ശാലിനി വീണ്ടും പ്രസംഗിക്കുന്ന ശബ്ദം മൈക്കിലൂടെ കേട്ടത്. ഉടനെ തന്നെ അവർ പറഞ്ഞു, ഹോ, ഇവർക്ക് ഇതുവരെ നിർത്താറായില്ലേ, ഇത് എത്ര നേരമായി, അല്ലെങ്കിലും ഇവർക്ക് വീട്ടിലൊന്നും പോകണമെന്നുണ്ടാവില്ല, എത്ര വൈകി ചെന്നാലും വാതിൽ തുറന്നു കൊടുക്കാൻ പറ്റിയ ഒരു പുളുന്താൻ ഭർത്താവായിരിക്കും വീട്ടിലുണ്ടാവുക എന്ന് ആ ഡ്രൈവർ പറയുമ്പോ ഇത് കേട്ട് നിന്ന വിഷ്ണു പറഞ്ഞു, ഹാ, എന്തിനാ ചേട്ടാ വെറുതെ വീട്ടിലിരിക്കുന്നവരെ കുറിച്ച് പറയുന്നത്, അവരങ്ങ് പ്രസംഗിച്ചിട്ട് ഇപ്പൊ പോയിക്കോളും, ചേട്ടൻ വെറുതെ അവരെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞ് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്തിനാ പറയുന്നത് എന്ന് ചോദിച്ച് വിഷ്ണു അവരെ മയപ്പെടുത്താനായി ശ്രമിച്ചു. അപ്പോഴാണ് അപ്പുറത്ത് മാറി നിന്ന നസീറിന്റെ കൂട്ടുകാരൻ തങ്കച്ചനും കൂടി അയാളുടെ കൂടെയുള്ള ഒരാളെ എരിപിരി കയറ്റി വിടുന്നത്. ശരിക്കും വിഷ്ണുവിനിട്ട് പണി കൊടുക്കണമെന്നും ശാലിനിയെ നാണം കെടുത്തണമെന്നുമുള്ള ദുരുദ്ദേശത്തോടെ അവർ അവിടെ കാത്തു നിൽക്കുകയായിരുന്നു. ഉടനെ തന്നെ വിഷ്ണുവിന്റെ അടുത്തേക്ക് വന്ന ആ ഡ്രൈവർമാരുടെ കൂട്ടത്തിലുള്ള ആളെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ തങ്കച്ചന്റെ ഒരു കൂട്ടുകാരനെ വിഷ്ണുവിനടുത്തേക്ക് പറഞ്ഞയച്ചു. ഉടനെ അയാൾ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, ഹാ, അല്ല, ഈ ഡ്രൈവർമാർക്കെല്ലാവർക്കും ഇതുപോലെയുള്ള അവസ്ഥകൾ സ്വാഭാവികമാണല്ലോ, അത് മാത്രമല്ല വീണ് കാല് പൊട്ടിയിട്ടും അവരൊന്ന് തിരിഞ്ഞു പോലും നോക്കുകയോ അതിനെക്കുറിച്ചൊന്ന് ചോദിക്കുകയോ പോലും ചെയ്യാതെയല്ലേ പോയത്. അതിരിക്കട്ടെ അനിയ, അനിയനിപ്പോ മേഡത്തെ കുറിച്ച് പറഞ്ഞപ്പോ വല്ലാതെ രോഷം കൊണ്ടല്ലോ, എന്തു പറ്റി അനിയ? ഈ ഡ്രൈവർമാരായി ജോലി ചെയ്യുന്നവർക്കൊക്കെ അവരോട് കൂടുതൽ അടുപ്പം ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു അടുപ്പം നിങ്ങൾക്ക് തമ്മിൽ ഉണ്ടാവും അല്ലേ? അല്ല, അനിയനോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എങ്ങനെയാ നിങ്ങൾ തമ്മിലുള്ള ഇരിപ്പ് വശം എന്ന് ചോദിച്ചപ്പോ വിഷ്ണു വളരെ ഗൗരവത്തോടെ അയാളോട് പറഞ്ഞു, അല്ല, നിങ്ങൾക്കിപ്പോ എന്താ അറിയേണ്ടത്? വേറൊന്നുമല്ല, നിനക്ക് കിട്ടാറുണ്ടോ എന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി, എങ്ങനെയാ കിട്ടുവോ എന്ന് ചോദിച്ച് എങ്ങനെയുണ്ട്, കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ അയാൾ ഒരു ദുരുദ്ദേശത്തോടെ മുൻവെച്ച് സംസാരിക്കുമ്പോ അത് കേട്ടു നിൽക്കാനാകാതെ വിഷ്ണു തന്റെ ഭാര്യയെക്കുറിച്ച് മോശം പറയുന്നത് കേട്ടതോടെ ദേഷ്യത്തോടെ അവിടെ വന്ന് തന്നോട് സംസാരിച്ചവന്റെ നേരെ നെഞ്ചിനൊരു ചവിട്ട് കൊടുത്തു. അനാവശ്യം പറയുന്നോടാ എന്ന് ചോദിച്ച് അവനിട്ട് വീണ്ടും തല്ലു കൊടുക്കുമ്പോ അടുത്ത നിന്ന ആളുകൾ എല്ലാരും കൂടി അവിടെ പിടിച്ചു മാറ്റാനായി ശ്രമിച്ചു. അപ്പോഴാണ് അവിടുത്തെ സമ്മേളനത്തിന്റെ പ്രസംഗം അവസാനിപ്പിച്ച് ശാലിനി തിരികെ പോകാനായി വാതിക്കലേക്ക് എത്തിയത്. അപ്പോഴേക്കും ഇത് കണ്ടുകൊണ്ട് അപ്പുറത്ത് മാറി നിന്ന അവിടെ മനഃപൂർവ്വം ഒരു സംഘർഷം ഉണ്ടാക്കിയതിന്റെ സന്തോഷത്തിൽ ശാലിനിയും വിഷ്ണുവിനെ അപമാനിക്കാനായി തന്നെ കാത്തിരുന്ന നസീറിന്റെ സുഹൃത്തുക്കൾ ശാലിനി വരുന്നു എന്ന് കണ്ടതോടെ അതിലൊരാൾ വേഗം ശാലിനിക്കരികിലേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, മേഡം, മേഡത്തിന്റെ ഡ്രൈവറ് കുടിച്ചിട്ട് അവിടെ കിടന്ന് അലമ്പുണ്ടാക്കുകയാണ്. അത് കേട്ടതോടെ ശാലിനിക്കാകെ ദേഷ്യമായി. ഉടനെ തന്നെ ശാലിനി തന്റെ കൂടെ ഉണ്ടായിരുന്ന പോലീസ് ഓഫീസറോട് വേഗം അവരെയെല്ലാം പിടിച്ചു മാറ്റാനായിട്ട് പറയുന്നു. ആ ഉദ്യോഗസ്ഥർ വേഗം ചെന്ന് വിഷ്ണുവിനെയും കൂടെയുള്ള മറ്റുള്ളവരെയെല്ലാം പിടിച്ചു മാറ്റി. ശാലിനി അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, വിഷ്ണു ഏട്ടാ എന്ന് വിളിച്ചതും ഉടനെ ശാലിനി വിളിക്കുന്നത് കേട്ട് വിഷ്ണു ഒന്ന് നോക്കി. ഉടനെ വീണ്ടും വിഷ്ണു അവർക്കിട്ട് തല്ലു കൊടുക്കുന്ന കണ്ടതും വിഷ്ണു ഏട്ടാ നിർത്ത്, നമുക്ക് പോകാം എന്ന് പറഞ്ഞതും അതല്ല ഇവൻ എന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് പോകാം, ഇപ്പൊ തന്നെ പോകണം എന്ന് പറഞ്ഞ് ശാലിനി വളരെ ഗൗരവത്തോടെ വണ്ടി എടുക്കാൻ പറഞ്ഞു.
അവസാനം വിഷ്ണു ആ തല്ല് കൊടുത്തുകൊണ്ടിരുന്നവനെ ആ കോളറിൽ നിന്ന് വിട്ടിട്ട് വിഷ്ണു വേഗം തന്നെ വണ്ടിയെടുത്ത് അവിടുന്ന് പോകുന്നു. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന വ്യാപാരി വ്യവസായിയുടെ ആ സമ്മേളനം സംഘടിപ്പിച്ച ഭാരവാഹികളോട് ഇതിനെല്ലാം സാക്ഷിയായി നിന്ന മറ്റൊരാൾ, മദ്യപിക്കുകയൊന്നും ചെയ്യാതെ നിന്ന ഒരാൾ പറഞ്ഞു, അതെ ശരിക്കും പ്രശ്നം ഉണ്ടാക്കിയത് ഇവന്മാരാണ് ചേട്ടാ. ഇവന്മാർ അനാവശ്യമായിട്ട് മേഡത്തെ കുറിച്ചൊക്കെ ആ ഡ്രൈവറോട് സംസാരിച്ചു. അതുകൊണ്ടാണ് അയാള് ഇവരോട് നേരെ കയർക്ക് ഇവർക്ക് തല്ല് കൊടുക്കുകയൊക്കെ ചെയ്തത്. മേഡത്തിനെ കുറിച്ച് മോശമായാണ് ഇവന്മാർ സംസാരിച്ചത്. അത് സഹിക്കാത്തത് കൊണ്ടാണ് അയാൾ അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞപ്പോ അവിടെ ഉണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, അതെ നീയൊക്കെ എന്താടാ കരുതിയത്? അതെ ആ കളക്ടർ മേഡത്തിന്റെ ഭർത്താവ് തന്നെയാ. നിനക്കൊക്കെ മര്യാദയ്ക്ക് ഇരുന്നാ പോരായിരുന്നോടാ? അദ്ദേഹം കളക്ടറേറ്റിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെയാ കളക്ടർ മേഡം എന്നറിയിച്ചു. അത് കേട്ടതോടെ എല്ലാവരും ആകെ കണ്ണഞ്ചി അങ്ങനെ നിൽക്കുകയാണ്. മറ്റ് ഡ്രൈവർമാരെല്ലാം ഇക്കാര്യം അറിയാതെ തങ്ങൾ പെരുമാറിയതും സംസാരിച്ചതും മോശമായി പോയെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങനെ ഞെട്ടിത്തെറിച്ചങ്ങ് നിൽക്കുമ്പോ, ആ ഇനി കണ്ടോ നാളെ കിട്ടാൻ പോകുന്നതൊക്കെ നീയൊക്കെ കയ്യോടെ വാങ്ങിച്ചു, ഇനി നാളെ എന്താ സംഭവിക്കാൻ പോകുന്നത് നോക്കിയിരിക്കുക എന്ന് പറഞ്ഞ് അവിടുന്ന് അവരും പോകുന്നു. ഈ സമയത്ത് കാറിൽ അങ്ങനെ പോകുന്ന ശാലിനി വല്ലാത്ത ദേഷ്യത്തിലായിരുന്നു. വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, അതെ ഞാനൊരു കളക്ടറാണ്, അതിന്റെ ഒരു മര്യാദയും ബഹുമാനവും അഭിമാനവും എനിക്കുണ്ട്. എന്നിട്ടും വിഷ്ണുവേട്ടൻ അതൊന്നും ചിന്തിക്കാതെ എന്തൊക്കെയാ ചെയ്ത് കൂട്ടുന്നത് എന്ന് ചോദിച്ചതും ശാലിനി പറയുന്നത് കേട്ട് വിഷ്ണു പറഞ്ഞു, ശാലിനി ഞാൻ പറയുന്നു കേൾക്ക് എന്ന് പറയുമ്പോ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടനൊന്നും പറയണ്ട, വിഷ്ണുവേട്ടൻ ഇപ്പോഴും നിൽക്കുന്നത് അമ്മ പറഞ്ഞു തന്നിട്ടുള്ള പലിശ പിരിക്കാനായി പോയിരുന്ന ആ മാടമ്പി ചെറുക്കന്റെ ആ പയ്യന്റെ ആ ഒരു സ്ഥാനത്ത് തന്നെയാണ് വിഷ്ണുവേട്ടന്റെ മനസ്സ് ഇപ്പോഴും നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാടമ്പിത്തരവും കൊണ്ട് നടക്കുന്നത്. പലിശ പിരിക്കാനായി പോകാറുള്ള ഗുണ്ടാ നേതാവിനെ പോലത്തെ ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് വിഷ്ണുവേട്ടൻ ഇപ്പോഴും മാറിയിട്ടില്ല എന്ന് പറയുമ്പോ ശാലിനിയോട് വിഷ്ണു ആകെ ദേഷ്യത്തിൽ നോക്കി. ഉടനെ ശാലിനി പറഞ്ഞു, ഞാനൊരു കളക്ടറാണ്, എന്റെ വിലയും എന്റെ അഭിമാനവും ഒക്കെ ഇപ്പൊ ഏത് അവസ്ഥയിലായിട്ടുണ്ടാവും? ഇന്നവിടെ കണ്ട ആളുകളൊക്കെ നാളെ എന്തെല്ലാം പറഞ്ഞ് പരത്തുമെന്നറിയോ? മീഡിയാസ് ഇതൊരു ആഘോഷമാക്കി മാറ്റും. ഇതൊക്കെ വിഷ്ണുവേട്ടൻ അറിയാമോ എന്ന് ചോദിച്ച് ശാലിനി ബഹളം വെക്കുമ്പോ വിഷ്ണു കലിയോടെ പറഞ്ഞു, ഓ അത് ശരി, ഞാൻ വെറും ഒരു ഡ്രൈവറാണ് അല്ലെ, അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം വണ്ടി നിർത്തി. എന്നിട്ട് ശാലിനി നോക്കിയിട്ട് പറഞ്ഞു, ഇറങ്ങടി. ഉടനെ ശാലിനി ദേഷ്യത്തോടെ നോക്കി, എന്താ നിന്നോടാ പറഞ്ഞ ഇറങ്ങാൻ എന്ന് വിഷ്ണു കലിപ്പോട് കൂടി പറഞ്ഞു. ഉടനെ ശാലിനി വേഗം കാറിൽ നിന്ന് ഇറങ്ങി നിന്നതും വിഷ്ണു പറഞ്ഞു, വന്ന് ഫ്രണ്ടിൽ കയറി. അത് കേട്ടതും ശാലിനി ആകെ അതിശയത്തോടെ നോക്കി. നിന്നോടല്ലേ പറഞ്ഞ ഫ്രണ്ടിൽ കയറാൻ എന്ന് വിഷ്ണു വീണ്ടും ദേഷ്യപ്പെട്ട് പറഞ്ഞതും ശാലിനി സൈഡ് ഡോറ് തുറന്ന് വിഷ്ണുവിന്റെ സൈഡിൽ വന്നിരുന്നു. ഉടനെ ഡോർ അടച്ചതും വിഷ്ണു പറഞ്ഞു, അതെ നിന്റെ ഡ്രൈവർ എന്നുള്ള പോസ്റ്റല്ലേ പറഞ്ഞത്? അതെ ഞാൻ ഡ്രൈവർ തന്നെയാ. കാരണം ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ഡ്രൈവർ ആണെങ്കിൽ പോലും ഈ ഡ്രൈവർ ജോലി എന്ന് പറയുന്നത് അത്ര മോശമായിട്ടുള്ള ജോലിയൊന്നുമല്ല. കൃത്യസമയത്ത് യാതൊരു അപകടവും കൂടാതെ വരുന്ന പാണ്ടിലോറിയുടെയോ മുന്നിൽ കൂടെ എതിരെ വരുന്ന വേറെ വണ്ടികളുടെ അടിയിലോട്ടോ ഒന്നും കൊണ്ടുപോകാതെ ഈ ജീവൻ സുരക്ഷിതമായി ഓരോ സ്ഥലങ്ങളിൽ എത്തിക്കുന്ന ഈ ഡ്രൈവർമാരുടെ ജോലി എന്ന് പറയുന്നത് നീയൊക്കെ കരുതുന്നതിനേക്കാളും വലുത് തന്നെയാ. അത് മനസ്സിലാക്കിയിട്ട് വേണം സംസാരിക്കാനായിട്ട്. പിന്നെ ഇന്ന് ഞാൻ അവിടെ കാണിച്ചത് നിന്റെ ഡ്രൈവർ എന്നുള്ള ആ പോസ്റ്റ് മാത്രമല്ല, ദാ ഇത് കണ്ടോ എന്ന് പറഞ്ഞ് ശാലിനിയുടെ കഴുത്തിൽ കിടക്കുന്ന ആ താലി വിഷ്ണു തന്റെ കൈ കൊണ്ട് ഉയർത്തി കാണിച്ചു. ദാ ഇത് നിന്റെ കഴുത്തിൽ കെട്ടിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് അങ്ങനെ അവിടെ പ്രതികരിച്ചത്. കാരണം ഞാനേ ഒരു നട്ടൽ ഉള്ള ഒരാണായതുകൊണ്ട് എന്റെ ഭാര്യയെക്കുറിച്ച് മോശമായി പറഞ്ഞാൽ, എന്റെ ഭാര്യയെ അപമാനിക്കുന്ന രീതിയിൽ അവന്മാർ സംസാരിച്ചപ്പോ, എന്റെ ഭാര്യയെ അസഭ്യം പറയുന്നത് കേട്ടപ്പോ എനിക്ക് സഹിച്ചില്ല. അത് നട്ടലുള്ള ഏതൊരാണിനും സഹിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ എന്റെ നട്ടലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി അല്ലാത്തത് കൊണ്ടും ആ നട്ടല് നല്ല ഉറപ്പുള്ള നട്ടല് ആയതുകൊണ്ട് തന്നെ ഞാൻ അതിനോട് പ്രതികരിച്ചു. എന്റെ ഭാര്യയെ മോശം പറഞ്ഞാൽ അത് കേട്ടു നിൽക്കാനൊന്നും എനിക്ക് കഴിയില്ല. ചിലപ്പോ ഞാൻ എന്റെ ഭാര്യയുടെ വഴക്കുണ്ടാക്കിയെന്നിരിക്കും, ചീത്ത പറഞ്ഞെന്നിരിക്കും. എന്ന് വെച്ച് മറ്റുള്ളവന്മാർ എന്റെ ഭാര്യയെക്കുറിച്ച് മോശം പറഞ്ഞാൽ അത് കേട്ടു നിൽക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയത്തില്ല. എന്തൊക്കെയായാലും എനിക്ക് എന്റെ ഭാര്യ കഴിഞ്ഞിട്ടേ മറ്റെന്തുള്ളൂ. എന്റെ ഭാര്യയെക്കുറിച്ച് ആര് മോശം പറഞ്ഞാലും ഞാൻ കേട്ടു നിൽക്കുകയില്ല എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയോട് തന്റെ അപ്പോഴത്തെ അവസ്ഥ എന്തായിരുന്നു എന്ന് വിശദീകരിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും ശാലിനിക്ക് ആകെ വിഷമമായി. ശാലിനിയുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടതും വിഷ്ണു പറഞ്ഞു, ദേ ദേ വെറുതെ തന്റെ കണ്ണ് നിറയൊന്നും വേണ്ട, ഈ കണ്ണൊക്കെ നിറഞ്ഞാണ്ടല്ലോ ഞാൻ ഈ കണ്ണ് കുത്തിപ്പൊട്ടിക്കും എന്ന് പറഞ്ഞ് വിഷ്ണു ദേഷ്യപ്പെടുന്നു. ഉടനെ ശാലിനി ആകെ വിഷമത്തോടെ നോക്കുമ്പോഴേക്കും ഒരു പെട്ടെന്ന് തന്നെ അവിടേക്ക് പിന്നിൽ വന്ന് ഒരു കാറ് ഓൺ അടിക്കുന്നത് കേട്ടു. ഇപ്പൊ വണ്ടി എടുക്കാം, ഇപ്പൊ തന്നെ എടുക്കാം എന്ന് പറഞ്ഞ് വിഷ്ണു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുമ്പോ ശാലിനി വിഷ്ണുവിനെ സങ്കടത്തോടെ നോക്കി വിഷ്ണുവേട്ടാ എന്ന് വിളിച്ചു. ഉടനെ ശാലിനിയുടെ വിളിയേട്ട് ശാലിനിയെ നോക്കി വിഷ്ണു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയുടെ കയ്യിലേക്ക് പിടിച്ചു. അപ്പോഴേക്കും ശാലിനി വിഷ്ണുവിന്റെ ആ കയ്യിലേക്ക് ചേർന്ന് ആ ഇടത് തോളിലേക്ക് ചേർന്ന് ശാലിനി അങ്ങനെ വിഷ്ണുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ച് ആ തോളിലേക്ക് തല ചായ്ച്ചുകൊണ്ട് അങ്ങനെ അവർ മുന്നോട്ട് പോന്നു. അപ്പോഴാണ് രാഘവൻ നായർ വീട്ടില് തന്നെ മൊബൈലില് ഓരോ കാര്യങ്ങളൊക്കെ അങ്ങനെ നോക്കിയിരിക്കുമ്പോ അതിലേക്ക് ഇത്രയും നേരമായിട്ടും അവിടേക്കൊന്നും സത്യഭാമയെ കാണാതായപ്പോ രാഘവൻ നായർക്കാകെ സംശയമായി. അല്ല, ഈ ഭാമ ഇതെവിടെ പോയി, കുറച്ചു നേരമായിട്ട് അവളെ കാണുന്നില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് രാഘവൻ നായർ പതിയെ അകത്തേക്ക് കയറി ചെന്നു. അപ്പോഴാണ് അകത്തേക്ക് കയറുമ്പോ അവിടെ ഹാളിലിരുന്ന്, അവിടെ ഡൈനിങ് ഹാളിലിരുന്ന് അവിടെ ഇരുന്ന് പതുക്കെ സത്യഭാമ ആ കൊണ്ടുവന്ന സദ്യ ആ ഇല തുറന്ന് അതിനകത്ത് കറികളൊക്കെ വിളമ്പി വെച്ച് പായസമൊക്കെ എടുത്തു വെച്ച് വളരെ സ്വാദോടുകൂടി ആ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുകയാണ്. വിഷ്ണുവും ശാലിനിയും കൂടി കൊടുത്തുവിട്ട ആ പിറന്നാൾ സദ്യ അത് വളരെ സന്തോഷത്തോടെ സത്യഭാമ കഴിക്കുന്നത് രാഘവൻ നായർ ആ ജനലിനടുത്ത് നിന്ന് കണ്ടു. ആ അത് ശരി, അപ്പൊ അങ്ങനെ കാര്യല്ലേ എന്ന് രാഘവൻ നായർ അങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നോക്കുമ്പോ സത്യഭാമ ഓരോ കറിയും ടേസ്റ്റ് ചെയ്തിട്ട് കൊള്ളാം, രാഘവേട്ടൻ പറഞ്ഞ സത്യം തന്നെയാ, എല്ലാത്തിനും നല്ല ടേസ്റ്റാ എന്ന് പറഞ്ഞ് സത്യഭാമ വളരെ സന്തോഷത്തോടു കൂടി ആ ഭക്ഷണം അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പറഞ്ഞ് നേരെ നോക്കുമ്പോഴാണ് രാഘവൻ നായർ നോക്കി ചിരിക്കുന്ന കാഴ്ച കണ്ടത്. ഉടനെ സത്യഭാമ ഓ ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ മുഖം ഒന്ന് വെട്ടിച്ച് വീണ്ടും ഭക്ഷണം കഴിക്കുന്ന കണ്ടപ്പോ രാഘവൻ നായർ ചോദിച്ചു, ആ ഇത് കൊള്ളാലോ, ഇത് നല്ല പരിപാടിയാണല്ലോ, ഞാനിത് തൊടത്തില്ല, ഇത് അവിടെ ഇരിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിപ്പോ എന്താ ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചതും, അതിനെന്താ, ഞാൻ എന്റെ മോന്റെ പിറന്നാൾ സദ്യ എടുത്തുണ്ടെന്നോ, അവൻ എനിക്ക് വേണ്ടി കൊടുത്തയച്ചതല്ലേ, അത് ഞാൻ കഴിക്കുന്നതിൽ എന്താ ഇത്ര തെറ്റുള്ളത് എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ ചോദിച്ചു, അന്ന് എന്തായാലും ഇവിടെ വന്ന് പമ്മിയിരുന്ന് കട്ട് തിന്നുവല്ലേ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, കട്ട് തിന്നാനോ? ആര്? എനിക്ക് കട്ട് തിന്നേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ എന്റെ വീട്ടിലിരുന്നല്ലേ തിന്നുന്നത് എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, അത് തന്നെയാ പറഞ്ഞത്, മറ്റാരും കാണാതെ പമ്മിയിരുന്ന് കഴിക്കുന്നതിനെ ഈ കട്ട് തിന്നാന്ന് പറയുന്നതെന്ന് രാഘവൻ നായർ സത്യഭാമയെ കളിയാക്കി. അത് കേട്ട സത്യഭാമ വീണ്ടും പറഞ്ഞു, അതെ എനിക്ക് അങ്ങനെ കട്ട് തിന്നേണ്ട കാര്യമൊന്നുമില്ല, ഇത് എന്റെ മോൻ എനിക്ക് സ്നേഹത്തോടെ കൊടുത്തയച്ചതാണ്, അതുകൊണ്ട് ഞാനിത് കഴിക്കുന്നത്. എന്റെ മോന്റെ പിറന്നാൾ ദിവസങ്ങളിൽ പിറന്നാൾ സദ്യ ഉണ്ടാക്കുകയും ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇത് കഴിക്കുന്നതിൽ എനിക്കൊരു അഭിമാനക്കുറവുമില്ല എന്ന് പറഞ്ഞ് സത്യഭാമ അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാഘവൻ നായർ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം നീ മനസ്സിലാക്കണം, ഇതേ നിന്റെ മകൻ ഉണ്ടാക്കിയതല്ല, അവന്റെ ഭാര്യ ശാലിനി ഉണ്ടാക്കിയ ഭക്ഷണമായി കഴിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, ആരുണ്ടാക്കിയാൽ എന്താ, എന്റെ മോന്റെ പിറന്നാളിനുണ്ടാക്കിയ സദ്യയല്ലേ, എന്റെ മോന്റെ അല്ലേ, അത് ഞാൻ കഴിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല, അതിനിപ്പോ വിഷമാണെങ്കിലും എന്റെ മോന്റെ ആണെങ്കിൽ അവൻ തന്നതാണെങ്കിൽ ഞാൻ കഴിക്കുമെന്ന് സത്യഭാമ പറയുമ്പോ ഇത് കേട്ട രാഘവൻ നായർ ചോദിച്ചു, അല്ല ഇത്രയും നേരം പകലൊന്നും ഈ ഒരു സ്നേഹം ഉണ്ടായിരുന്നില്ല, ഇപ്പൊ ഈ രാത്രി ആയപ്പോഴാണോ മകനോടുള്ള സ്നേഹം അങ്ങ് പൊട്ടി വീണത്? അതെ ഒരു കാര്യം ഞാൻ പറയാം, ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് ഇതും കൊണ്ട് വന്നപ്പോ ഞങ്ങളെ രണ്ടുപേരെയും കൊന്നില്ല എന്ന് മാത്രമല്ലേ ഉള്ളൂ, ഞങ്ങളുടെ മുഖത്ത് അടിച്ചില്ലെന്നല്ലേ ഉള്ളൂ, എന്നെയും പിള്ളയെ എന്തൊക്കെയാ പറഞ്ഞത്, ഞങ്ങൾ ഓർത്തു ഇത് ഞങ്ങളുടെ മുഖത്തേക്ക് വലിച്ചെറിയുമായിരിക്കുമെന്ന് എന്ന് പേടിച്ചാ ഞങ്ങൾ കൊണ്ടുവന്നത് തന്നെ എന്ന് സത്യഭാമയുടെ രാഘവൻ നായർ പറഞ്ഞു. ഇതെല്ലാം കേട്ട് സത്യഭാമ പറഞ്ഞു, അതെ എനിക്ക് ഇത്ര വലിയ നാണക്കേടോ ഇതിലെനിക്ക് എന്തെങ്കിലും അഭിമാനക്ഷതോ ഒന്നും തോന്നുന്നില്ല, എന്റെ മോന്റെ പിറന്നാൾ സദ്യ അത് ഞാൻ കഴിക്കുന്നു, അതെ ഇനി ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾ പ്രത്യേകിച്ചൊന്നും പറയേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോ, എന്നാലും എന്റെ ഭാമേ നിനക്ക് നാണമില്ലല്ലോ, ഓ സമ്മതിച്ചു തന്നിരിക്കുന്നു, നീ അടി പെണ്ണ്, നീ ഇപ്പോഴും നിന്റെ സ്ഥാനം നീ ന്യായീകരിച്ച് നീ നേടിയല്ലോ, അത് എന്തായാലും കൊള്ളാം. പിന്നെ ഭാമേ നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലുണ്ടല്ലോ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാനിത് തിരിഞ്ഞു പോലും നോക്കില്ലായിരുന്നു, എന്തായാലും നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു ഭാമേ എന്ന് പറഞ്ഞ് രാഘവൻ നായർ വീണ്ടും ഭാമയെ കളിയാക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുമ്പോഴാണ് ആ വീട്ടുമുറ്റത്തേക്ക് ഒരു കാറ് വന്നത്. പിന്നാലെ ഒരു ജീപ്പ് എത്തി. അതിൽ അന്ന് വിഷ്ണുവിന്റെ ശാലിനിയുടെയും വിഷ്ണുവിന്റെയും കൂടെ അവിടെ ശാലിനിയുടെ മുന്നിൽ വെച്ച് വിഷ്ണുവിനെ അപമാനിക്കാനായി ആ മീറ്റിംഗ് നടന്ന സമയത്ത് സമ്മേളനം നടന്നിടത്ത് വെച്ച് പ്രശ്നം ഉണ്ടാക്കിയ നസീറിന്റെ കൂട്ടുകാരായിരുന്നു അവിടേക്ക് എത്തിയത്. കൂടെ കാറിൽ വന്ന് ഇറങ്ങിയത് അബൂബക്കറും. ഉടനെ അബൂബക്കർ ഇറങ്ങിയിട്ട് പറഞ്ഞു, ചെന്ന് കയറി നോക്കടാ അവൾ അവിടെ ഉണ്ടോ എന്ന് അവരോട് അറിയിച്ചതും നേരെ വാതിക്കലേക്ക് എത്തി കോളിംഗ് ബെൽ അടിച്ചു. ആരെയും കാണാതായപ്പോ അവരകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോ രാഘവൻ നായരും സത്യഭാമയും പുറത്തേക്ക് ഇറങ്ങി വന്നു. അല്ല, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അതെ, അവളെവിടെ നൂർജഹാൻ, അവളെ ഇങ്ങോട്ട് ഇറക്കി വിട് എന്ന് അബൂബക്കർ പറഞ്ഞതും സത്യഭാമയും രാഘവൻ നായരും ഒരേപോലെ പറഞ്ഞു, അതിനിവിടെ നൂർജഹാൻ ഇല്ലെന്ന് പറഞ്ഞതല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാ വീണ്ടും വന്നത് എന്ന് ചോദിച്ചപ്പോ, അതെ ഞങ്ങൾ നോക്കട്ടെ, നിങ്ങൾ പറഞ്ഞാൽ അങ്ങനെ അങ്ങ് വിശ്വസിച്ച് പോകാൻ പറ്റില്ലല്ലോ, വേറെ നോക്കടാ അവളിവിടെ ഉണ്ടോ എന്ന് പറഞ്ഞതും ആ കൂടെ വന്ന ആ ചെറുപ്പക്കാരെല്ലാവരും അകത്തേക്ക് ചാടിക്കയറി. ഇത് കണ്ടതും സത്യഭാമയും രാഘവൻ നായരും പറഞ്ഞു, ഹാ ഇതെന്തൊരു മര്യാദകേടാ, ഒരു വീട്ടിലേക്ക് വന്നിങ്ങനെ അതിക്രമിച്ച് കയറുന്നോ എന്ന് ചോദിച്ച് ദേഷ്യത്തോടെ രാഘവൻ നായരും സത്യഭാമയും പിന്നാലെ പോന്നു. രാഘവൻ നായർ ഇതിനിടയിൽ തന്നെ മൊബൈൽ ഫോൺ എടുത്ത് വിഷ്ണുവിനെ വിളിക്കണം. വിഷ്ണു തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് അച്ഛൻ വിളിക്കുന്ന കണ്ടതും കോൾ അറ്റൻഡ് ചെയ്തു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ എന്ന് പറഞ്ഞ് വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ രാഘവൻ നായർ അറിയിക്കുകയാണ്. അച്ഛൻ പേടിക്കണ്ട, ഇതാ ഞാനിപ്പോ എത്തും എന്ന് പറഞ്ഞ് വിഷ്ണു ഫോൺ വെച്ചിട്ട് വേഗം തന്നെ വീട്ടിലേക്ക് വണ്ടി തിരിച്ചു വിടുന്നു. ഈ സമയത്ത് സത്യഭാമയുടെ വീട്ടിനകത്തെല്ലാം കയറി നോക്കിയിട്ട് ആ ഗുണ്ടകൾ വന്ന് അബൂബക്കറിനോട് പറഞ്ഞു, ഇല്ല അവൾ ആ മുറിയിലെങ്ങും ഇല്ല, എന്നാ നീ ഇവിടുത്തെ ഒരു മുറിയും വെറുതെ വിടണ്ട, എല്ലാ മുറിയും നീ കയറി അരിച്ചു പെറുക്കിക്കോ എന്ന് അവരോട് അബൂബക്കർ അറിയിച്ചു. എന്നിട്ട് ആ ഡൈനിങ് ഹാളിൽ വന്ന് കസേരയിൽ ചവിട്ടിക്കൊണ്ട് അബൂബക്കർ ആ ടേബിളിലിരുന്ന സത്യഭാമ കഴിച്ചുകൊണ്ടിരുന്ന ആ പിറന്നാൾ സദ്യ അത് അതേപടി നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. അവളുടെ ഒരു സദ്യ എന്ന് പറഞ്ഞതും ഉടനെ സത്യഭാമ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഹാ നിങ്ങൾ എന്ത് പണിയായി കാണിച്ചത്, നിങ്ങൾ നിങ്ങളുടെ പെണ്ണിനെ അന്വേഷിച്ച് വന്നതാണോ അതോ ഈ വീട്ടിലുള്ള സാധനങ്ങൾ നശിപ്പിക്കാൻ വന്നതാണോ എന്ന് ചോദിച്ചതും അബൂബക്കർ പറഞ്ഞു, അതെ ആ പെണ്ണിനെ ഇവിടെ കിട്ടിയില്ലെങ്കിൽ ഇവിടെ ഉള്ളതെല്ലാം ഞങ്ങൾ വലിച്ചു വാരി നശിപ്പിക്കുമെന്ന് മാത്രമല്ല ഈ വീട് പോലും ഞങ്ങൾ തല്ലി തകർക്കും. ഇനി നീയൊക്കെ ഇവിടെ താമസിക്കണോ വേണ്ടയോ എന്നതിന് തീരുമാനം ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നീയൊന്നും ഇവിടെ ഉണ്ടാകുന്നതേ ഇല്ല, ഇവിടെ ഉണ്ടാകാനേ പോകുന്നില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അബൂബക്കർ അങ്ങനെ നിൽക്കുകയാണ്. ഉടനെ രാഘവൻ നായരുടെ അരികിലേക്ക് ആ ഗുണ്ടകൾ വന്നതും അവന്മാർ രാഘവൻ നായരെ അവിടെ നിൽക്കുന്ന കണ്ടതും മാറി നിൽക്കടോ അങ്ങോട്ടെന്ന് പറഞ്ഞ് രാഘവൻ നായരെ തള്ളി ആ സെറ്റിയിലേക്ക് ഇട്ടു. ഈ സമയം ഡൈനിങ് ഹാളിൽ നിന്നിരുന്ന സത്യഭാമയെ തള്ളി മാറ്റിയിട്ട് അബൂബക്കർ അവിടെ നിന്ന് പോന്നു. പിന്നാലെ രാഘവൻ നായരുടെ നേരെ ഇങ്ങനെ ഒരു അതിക്രമം കാട്ടി കഴിയുമ്പോൾ സത്യഭാമ അവിടെ ഓടിയെത്തിയതും അബൂബക്കറോട് രാഘവൻ നായർ പറഞ്ഞു, അതെ നിങ്ങൾ ഈ കാണിക്കുന്ന എന്ത് മര്യാദകേടാണോ എന്ന് ചോദിച്ച് രാഘവൻ നായർ ദേഷ്യപ്പെടുമ്പോ അബൂബക്കർ പറഞ്ഞു, അതെ നിങ്ങളെ രണ്ടുപേരെയും ഇവിടെ ഇട്ട് തീർത്താ പോലും ആരും എന്നോട് ചോദിക്കാൻ പോകുന്നില്ല. അതെ മര്യാദയ്ക്ക് അവൾ എവിടെയാണെന്ന് പറഞ്ഞു, അവളെയും കൊണ്ടല്ലാതെ ഇന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞ് രാഘവൻ നായരോട് ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് അബൂബക്കർ. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, അതെ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നീ എന്നെ എന്ത് ചെയ്താലും നീ എന്നെ ഒന്നടിച്ചാൽ അത് പത്തായി നിനക്ക് തിരിച്ചു തരാനായിട്ട് എനിക്കൊരു മകനുണ്ട്. അത് തരുന്നതിൽ ഒട്ടും പേടിയില്ലാത്തവൻ തന്നെയാണ്, അതിനുള്ള ആണത്വവും ചങ്കൂറ്റവും ഉള്ളവൻ തന്നെയാണ് എന്റെ മകൻ. അതുകൊണ്ട് എനിക്കിതിൽ പേടിയൊന്നുമില്ല, നീയൊക്കെ സൂക്ഷിച്ചു. ഇനിയും നിനക്കൊക്കെ ജീവൻ ബാക്കി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നീയൊക്കെ ഇവിടുന്ന് പോകുന്ന നല്ലത്, ഇല്ലെങ്കിൽ നിന്നെ എല്ലാത്തിനെയും ഇവിടെ കൊന്നിട്ടിട്ടേ എന്റെ മകൻ ഇനി നിന്നോടൊക്കെ സംസാരിക്കാൻ പോലും തയ്യാറാവൂ, നിന്നെയൊക്കെ ഇവിടെ കൊന്നിടാനും പോലും അവൻ മടിക്കില്ല എന്ന് പറഞ്ഞ് രാഘവൻ നായർ ദേഷ്യത്തോടെ അങ്ങനെ സംസാരിക്കുമ്പോ ആ നസീറിന്റെ കൂട്ടുകാർ റൂമിലേക്ക് ചാടിക്കയറാൻ തുടങ്ങുമ്പോഴേക്കും വിഷ്ണുവിന്റെ ഓട്ടോ വീട്ടുമുറ്റത്തേക്ക് വന്നു നിന്നു. വിഷ്ണു വണ്ടി നിർത്തി ഓട്ടോയിൽ നിന്ന് ഇറങ്ങുമ്പോ അവന്മാർ മൂന്നുപേരും പുറത്തേക്ക് ഇറങ്ങി വരുന്ന കണ്ടതോടെ എടാ എന്ന് വിളിച്ചുകൊണ്ട് വിഷ്ണു അകത്തേക്ക് സിറ്റൗട്ടിലേക്ക് എത്തിയതും അവന്മാരെ എല്ലാവരെയും അവിടെ വെച്ച് തന്നെ അടിച്ച് അവശരാക്കി. ഒടുവിൽ അവന്മാരെ ജീവനും കൊണ്ട് ഓടി അവർ വന്ന വണ്ടിയിൽ ചെന്ന് കയറി വേഗം വണ്ടി എടുക്കടാ എന്ന് പറഞ്ഞ് അവർ മൂന്നുപേരും അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഉടനെ വിഷ്ണു അവരോട് പറഞ്ഞു, ഇനി ഈ വഴിക്കൊക്കെ നീ വന്നാ നിന്നെ ഒന്ന് പൊടി പോലും ബാക്കി കാണില്ല എന്ന് പറഞ്ഞ് അകത്ത് നിൽക്കുന്ന അബൂബക്കറിനിട്ട് കൊടുക്കാനായി വിഷ്ണു ദേഷ്യത്തോടെ അകത്തേക്ക് കയറുന്നു.